ആദ്യത്തെ പ്രണയം എട്ടാം ക്ലാസ്സിൽ തുടങ്ങി, ഒടുക്കത്തെ സിൻസിയർ അവൾ എന്നെ തേച്ച്.
പത്ത് വർഷം സംഗീതം പഠിച്ചവനാടാ ഞാൻ. നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ടേ എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല.
Vishwa Vishwa Music. നമ്മൾ ഇന്ന് അദ്ദേഹത്തെ കുറിച്ചാണ് പറയാൻ പോകുന്നത്.
അപ്പൊ അറിഞ്ഞില്ലേ?
ഇല്ല.
ഇന്ന് വിശ്വയുടെ പാട്ട് റിലീസാണ്.
അവന് പാടാനുള്ള കഴിവ് കൊടുത്തില്ലേ ദൈവം?
അതിലൊരു കോഡുണ്ട്. ആ കോഡ് ഞാൻ വിശ്വയ്ക്ക് മെസ്സേജ് അയച്ചാ വിശ്വയോടൊപ്പം എനിക്ക് കെ എഫ് സി കഴിക്കാം.
ഞാനുള്ളിടത്തോളം കാലം നിന്നെ ഞാൻ ഒരിക്കലും പട്ടിണി കേട്ടില്ല. അതിനുള്ള വിദ്യക്ക് എനിക്കറിയാം.
അയ്യോ, വിശ്വയ്ക്കൊപ്പം നമുക്ക് കെ എഫ് സി കഴിക്കാം.
നീ കടയിൽ പോയി കുറച്ച് വിഷം വാങ്ങിച്ചോണ്ട് വേണം. എന്ത് വിഷം? എന്ത് വിഷമെങ്കിലും ആയിക്കോട്ടെ, എന്നിട്ട് അതെനിക്ക് കലക്കിത്ത.
ഒരു മൈരൻ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, ഒരു മൈക്കും പിടിച്ചിട്ട്. വിശ്വ അറിയാമോ? വിശ്വനെ അറിയാമോ?
സജേട്ടൻ അറിയില്ലയോ?
അണ്ണന്റെ ചിരി, അണ്ണന്റെ ചിരി.
കണ്ടീഷൻ ഒരു ആപ്സ് ഇങ്ങനെ ഫോളോ ചെയ്തിരിക്കണം.
ഞാൻ പോട്ടെ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നുമോനെ.